വലിയൊരു പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങളെ ഈ അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട് മെനിയാന്ന് അവിടുന്ന് ടിക്കറ്റ് എടുത്ത് വന്നാ സൗദി അറേബ്യ.
ആ ഓക്കെ ഓക്കെ
ഹായ് അൻവർ ഭായ്, നിങ്ങളെ ഈ കാർ റിവേഴ്സ് മത്സരം ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ് വളരെ ഭംഗിയായിട്ട് കാണാൻ കഴിഞ്ഞ്.
ആ ആ ആ ആ
നമ്മളാണ് കേരളത്തിന്റെ ഒരു അറ്റമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മത്സരത്തിൽ അവിടെ പങ്കെടുത്തു.
ഉം ഉം ഉം
എല്ലാവരും നല്ല സന്തുഷ്ടരായിട്ട് ഹാപ്പി ആയിട്ടാണ് പോയത്.
ഉം ഉം ഉം
നന്നായിട്ട് നടത്താൻ കഴിഞ്ഞല്ലോ. നിങ്ങൾ ഈ ലേഡീസിന്റെ കാർ റിവേഴ്സ് മത്സരം ഉണ്ടെന്ന് കേട്ടിരുന്നു, എന്തായി
ഉം ഞാനത് പറയാൻ നിൽക്കുകയാണ്. അതായത് രണ്ടു പ്രാവശ്യം ജെൻസിന് മത്സരം നടത്തിയ സമയത്ത് ഒരുപാട് ലേഡീസ് നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ലേഡീസിന് മാത്രമായിട്ട് കാർ വേസ് ചലഞ്ച് വെക്കണം. പക്ഷേ ആകെ മുപ്പത്തഞ്ച് ആള് എനിക്ക് ഇതിൽ നമുക്ക് ബുക്കിംഗ് ആയിട്ടുള്ളൂ. ഞാനൊരു അറുപത് ആളെ വെച്ചിട്ട്, ഒരു അറുപത് എഴുപത് ആളെ വെച്ചിട്ട് പങ്കെടുക്കാനാണ് ഉദ്ദേശിച്ചത്.
വന്നിട്ടുള്ളൂ? അതെ അതെ,
ഞാൻ ആലോചിച്ചു, കേരളത്തിൽ ലേഡീസ് ഡ്രൈവർമാർ ഇല്ല.
അത് നിങ്ങളെ മിഥ്യാധാരണയാണ്.
ലേഡീസ് ഏ ആ
കാരണം എന്താ അറിയോ, അതൊരു പക്ഷെ നിങ്ങളെ വീഡിയോ ഉണ്ടല്ലോ, നിങ്ങൾ ലേഡീസിന് കാർ റിവേഴ്സ് മത്സരം ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞ വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോയുടെ വൈറലിന്റെ കമ്മിയായിരിക്കാം, അല്ലാതെ ഒരിക്കലും സംഭവിക്കില്ല.
ആ ആ ആ ആ വീഡിയോ ആ വീഡിയോക്ക് വ്യൂസ് കുറവാണ്.
കാരണം ആ കാരണം എന്താണെങ്കിൽ ലേഡീസിന് വളരെ പെർഫെക്റ്റ് ആയിട്ട് വളരെ കറക്റ്റ് ആയിട്ട് ഒരു പക്ഷേ ആണുങ്ങൾ പോലും തലതാഴ്ത്തുന്ന രൂപത്തിൽ മനോഹരമായിട്ട് വണ്ടി ഓട്ടാൻ കഴിയുന്ന, ഇഷ്ടംപോലെ നമ്മളെ റോഡിൽ വണ്ടി ഓട്ടാൻ കഴിയുന്ന നല്ലപോലെ ലേഡീസ് ഉണ്ട്.
ആ ഉം ആ ആ ആ ആ ആ ഓരോരുത്തർക്ക് വീഡിയോ എത്താണ്ടാവും.
ഒരുപക്ഷെ അതായി അല്ലാതെ ഒരിക്കലും സാധ്യമല്ല. കാരണം എന്താണെങ്കിൽ ആണുങ്ങളെക്കാൾ ഭംഗിയായിട്ട് വണ്ടി ഓടിക്കുന്ന പെണ്ണുങ്ങളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ ആ ആ ആ ഇഷ്ടംപോലെ കേട്ടോ.
അതുപോലെ ഇതുപോലത്തെ ചാലഞ്ചുകളിൽ പങ്കെടുക്കാൻ പ്രത്യേകിച്ച് മെന്റാലിറ്റി കാണിക്കുന്ന പെണ്ണുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
നമ്മളിപ്പോ ഈ ഒരു മത്സരം നമ്മൾ ലേഡീസിന് മാത്രമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്.
നിങ്ങൾ അത് നല്ല അട്രാക്റ്റീവ് ആയിരിക്കും ആളുകൾക്ക് കാണാൻ കാണാൻ ആളുകൾക്കൊരു ധാരണയുണ്ട് ആണുങ്ങൾ അത്രയൊന്നും വണ്ടി ഓടിക്കാൻ പെണ്ണുങ്ങൾക്ക് കഴിയില്ല എന്ന്.
ആ ആ ആ ആ തെറ്റാണ്.
പക്ഷെ തെറ്റാണ് ആ ധാരണ.
ആ ആ ജെൻസിന് വെച്ച കളി തന്നെ ഒരു അഞ്ചെട്ട് ലേഡീസ് പങ്കെടുത്തിട്ടുണ്ട്.
ആ
ജെൻസിന് വെച്ച ഗെയിം എന്ന് വെച്ചിട്ടാണെങ്കിൽ ഞാൻ ആകെ പത്ത് സെന്റിമീറ്റർ ഗ്യാപ്പ് വെച്ചിട്ടാണ് ജെൻസിന് വെച്ചത്. ഇപ്പൊ ലേഡീസിന് നമ്മൾ ഇരുപത് സെന്റിമീറ്റർ ഗ്യാപ്പ് വെച്ചിട്ടാണ് നമ്മൾ ട്രാക്ക് വരക്കണത്.
ലേഡീസ് തീർച്ചയായിട്ടും തന്നെയാണ് വാഹനം ഓടിക്കുന്നതിൽ കൃത്യത കാണിക്കുന്ന ഇഷ്ടംപോലെ ലേഡീസ് ഉണ്ട്.
ആ ആ ആ ആ
ആണുങ്ങളെ പോലെ ഫോം വേണ്ടിയിട്ട് മാത്രം കാണിക്കുന്നതല്ല, പക്ഷെ നന്ന മനോഹരമായിട്ട് വണ്ടി ഓടിക്കുകയും വണ്ടി കെയർ ചെയ്യുകയും അതോടൊപ്പം തന്നെ തന്നെയാണ് സ്കില്ലെടുത്ത് വണ്ടി ഓടിക്കുകയും ചെയ്യുന്ന ഇഷ്ടംപോലെ ലേഡീസ് ഉണ്ട്, പ്രത്യേകിച്ച് യൂത്തിലും.
ആ ആ ഉം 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 ഉം
അതുകൊണ്ട് തന്നെ ആണെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്നും കൂടി ദമ്മായിട്ട് വൈറലായി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ബുക്കിംഗ് ഒക്കെ വരും തീർച്ചയായിട്ടും.
ഉം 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 ഓക്കെ ഓക്കെ അപ്പം നോക്കുക, നമ്മൾ ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മൾ ലേഡീസ് കാർ റിവേഴ്സ് ചലഞ്ച് വെക്കുന്നുണ്ട്. ഈ ഒക്ടോബർ പന്ത്രണ്ട് ഞായറാഴ്ചയാണ് കളി നടക്കുന്ന ലൊക്കേഷൻ. മലപ്പുറം കൊണ്ടോട്ടി എയർപോർട്ടിനടുത്താണ് കളി നടക്കുന്ന ലൊക്കേഷൻ. നമ്മൾ പിന്നെ തേർഡ് പ്രൈസ് കൊടുക്കുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത്, സെക്കൻഡ് പ്രൈസ് കൊടുക്കുന്നത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത്, ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത്.
ഫസ്റ്റ്
പിന്നെ അതുപോലെ ചെറിയൊരു രജിസ്ട്രേഷൻ ഫീസ് നമ്മൾ വാങ്ങുന്നുണ്ട് കേട്ടോ.
തീയതി
നമുക്ക് ഈ ഒരു കളീന്റെ ഒരു ചെലവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അഡ്വാൻസ് ബുക്കിംഗ് ആണ്.
ഓക്കെ ഓക്കെ
ഏത് വണ്ടിയാണ് ആളുകൾ കൊണ്ട് ഒരു ഒരു കൊണ്ടുവരുന്നത് എന്നൊക്കെ നമുക്ക് തലേന്ന് എന്തായാലും അറിയണം.
നമ്മൾ ജെൻസിൻ നടത്തിയതേ മാറ്ററില്ല.
ആ ഓക്കെ ആ ഓക്കെ ആ
ഈ പ്രാവശ്യം കാർ റിവേഴ്സ് ലേഡീസിന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് മനോഹരമായിരിക്കും ആ മത്സരം. സ്ത്രീകളുടെ ഡ്രൈവിംഗ് വൈദഗ്ധ്യം വ്യക്തമാക്കുന്ന മനോഹരമായ കാർ റിവേഴ്സ് മത്സരം കാണാൻ എല്ലാവരും വരിക, പങ്കെടുക്കുക, അതിൽ പങ്കാളി.
അപ്പൊ നമ്മൾ ഈ ഒരു ചലഞ്ചിക്ക് ലേഡീസിനെ നമ്മൾ തീർച്ചയായിട്ടും ക്ഷണിക്കാണ്. ഈ ഒരു ചലഞ്ചിക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യാം. അപ്പം ഈ ഒക്ടോബർ പന്ത്രണ്ട് ഞായറാഴ്ചയാണ് ഈ ഒരു കളി നടക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും താല്പര്യമുള്ള ഏതൊരു ലേഡീസും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ.